നമ്മളുടെ അടുത്ത ഒരു നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ള കാര്യം. അതായത് നമ്മളുടെ ഇൽമ് ടു അമൽ പ്രോഗ്രാം. പുതിയ ആൾക്കാരുണ്ട്, പഴയ ആൾക്കാരുണ്ട്. പഴയ ആൾക്കാർക്ക് കുറേയൊക്കെ അറിയാം, എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്. ആദ്യം എല്ലാ കാര്യം പോലെ തന്നെ നമുക്ക് ഗ്രൂപ്പുകളാക്കണം. ഓക്കെ, ഗ്രൂപ്പുകളാക്കി കഴിഞ്ഞാലേ നമുക്ക് കാര്യങ്ങൾ നടക്കുള്ളൂ, അല്ലെങ്കിൽ കൈവിട്ടു പോകും അല്ലെ. അപ്പം പല രീതിയിൽ ഗ്രൂപ്പുകൾ വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അതായത് സ്ട്രക്ചേർഡ് ആയിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ, അപ്പൊ മുമ്പ് നമ്മൾ പലതവണ ചെയ്ത് തുടങ്ങി പകുതി നിന്ന് പോയതാണ്. ഒരിക്കലും ഖുർആൻ ഒരിക്കലും ഒരു ആവർത്തന വിരസത ഉണ്ടാക്കില്ല. വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും അടുത്തടുത്ത ലെവലിലുള്ള ചിന്തകളെ വരുവുള്ളൂ ഇൻഷാ അല്ലാഹ്. അപ്പം സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാവും ഇൻഷാ അല്ലാഹ് ഇൽമ് ടു അമലിന് വേണ്ടിയിട്ട് ഫ്രം the beginning. അത് ഫാത്തിഹ മുതലേ അല്ലെങ്കിൽ സൂറത്ത് ബഖറയുടെ ആദ്യത്തെ ആയത്ത് മുതലേ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ്. ഓക്കെ, എന്തൊക്കെയാണ് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉള്ളത് ഗ്രൂപ്പിൽ തരും ഇൻഷാ അല്ലാഹ്. ഗ്രൂപ്പിന്റെ ലിങ്കും അതുമായിട്ട് ബന്ധപ്പെട്ട ഫോമുകളും ഒക്കെ ഞാൻ നമ്മളെല്ലാവരും കൂടെ എല്ലാ ഗ്രൂപ്പുകളിലും സർക്കുലേറ്റ് ചെയ്യുന്നുണ്ടാവും ഇൻഷാ അല്ലാഹ്. ഒരു സ്ട്രക്ചേർഡ് ഗ്രൂപ്പ് ഉണ്ടാവും, ഒരു പേഴ്സണൽ ഗ്രൂപ്പ് ഉണ്ടാവും. അതായത് നിങ്ങൾക്ക് ഇതേപോലെ ഒരേ, അതായത് സ്ട്രക്ചേർഡ് ഗ്രൂപ്പ്, അതായത് കറക്റ്റ് ഫാത്തിഹ കഴിഞ്ഞിട്ട് ബക്കറ, ബക്കറയിൽ ഒന്ന് രണ്ട് മൂന്ന് ആയത്ത് അങ്ങനെ പോകുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ്. ചിലർ ചിലരെങ്കിലും എൻ്റെ അടുത്ത് പലതവണ സജഷൻസിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമ്മൾ ജുസ് ത്രീ ചെയ്യുമ്പോൾ ജുസ് ത്രീൻ്റെത് ഇൽമ് ടു അമലാക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ. ഓക്കെ, അപ്പം അങ്ങനെ അതായത് ആ നമ്മൾ സ്ട്രക്ചേർഡ് അല്ലാത്ത വേറെ ഏതെങ്കിലും ആയത്ത്, അതായത് ഏതെങ്കിലും ആയത്തെന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയും നാള് നൂറുസുദിരിയിൽ എടുത്തത് മാത്രമാണ്. കാരണം അതല്ലാത്തതിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ റിഫ്ലക്ഷൻ ഒക്കെ എഡിറ്റ് ചെയ്യാനും, കാരണം അടുത്തൊരു ലെവലിൽ നമുക്ക് റിഫ്ലക്ഷൻ സബ്മിഷൻ ഒക്കെ വരുന്നുണ്ട്, അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നൂറുസുദരിയിൽ നമ്മൾ ഇത്രയും നാൾ എടുത്ത, അല്ലെങ്കിൽ ആ ഒരു ഇപ്പൊ നമ്മളിപ്പം തേർഡ് ജ്യൂസിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക അല്ലേ, അപ്പം എടുത്തത് വരെയുള്ള ആയത്തുകൾ ഏത് ആയത്തെങ്കിലും സ്വന്തമായിട്ട് റിഫ്ലക്ഷൻ ചെയ്യാൻ പറ്റ ചെയ്യുന്ന ആളുകൾക്ക്, അതായത് പേഴ്സണൽ ആയിട്ട് ഇഷ്ടമുള്ളത് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് വേറൊരു ഗ്രൂപ്പ് ഉണ്ടാവും, അവനവന്റെ സ്പീഡിനനുസരിച്ച് പോകാൻ പറ്റുന്ന. ഓക്കെ, അപ്പൊ ഒന്ന് സ്ട്രക്ചേർഡ് ആണ് ആദ്യം മുതൽ പോണത്, രണ്ട് പേഴ്സണൽ ആണ്, മൂന്ന് ഹിഫ്ലോട് കൂടി. അതായത് ഇപ്പം അൽഹംദുലില്ലാ നമ്മുടെ സുമി, സ്വർഗം സുമി ഒരു പുതിയ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഒരാഴ്ചയിൽ ഒരായത്ത് തജ്വീദ് ഉണ്ട്, തജ്വീദ് കറക്ഷൻ ഉണ്ട്, ഹിഫ്ലുണ്ട്, ഡെയിലി റിവിഷൻ റെസിറ്റേഷൻ ഉണ്ട്, അതിന്റെ കൂടെ തദബ്ബുറും ഉണ്ട്. ഓക്കെ, അങ്ങനെ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. അത് ഇപ്പം സുമിന്റെ ഗ്രൂപ്പ് ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ അത് എക്സ്റ്റെൻഡ് ചെയ്യാം. പക്ഷെ അത് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് നമുക്ക് വേറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം തജ്വീദ് കറക്ഷനും ഹിഫ്ലിനും ഒക്കെ ടീച്ചേഴ്സ് ഒക്കെ വേണം. അപ്പം അതിന് കുറച്ചൊരു ലിമിറ്റേഷൻ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. മറ്റേത് രണ്ടും നമ്മൾ തദബ്ബുറിന് വേണ്ടി മാത്രമുള്ളതാണ്. അതായത് പേഴ്സണലായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ആയത്തുകൾ തദബ്ബുർ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ്, സ്ട്രക്ചേർഡ് ആയിട്ട് കറക്റ്റ് ഒരാഴ്ചയിൽ ഒരു ആയത്ത് എന്നുള്ള രീതിയിൽ, പിന്നെ ഇടയ്ക്ക് കുറച്ച് നാൾ കൂടുമ്പോൾ ഒരു ഗ്യാപ്പ് വന്ന് മിസ്സായത് ക്യാച്ചപ്പ് ചെയ്യാൻ അങ്ങനെ കൊണ്ടുവന്ന ഒരു ഗ്രൂപ്പ്. പിന്നെ ഈ പറഞ്ഞ സുമിന്റെ ഹിഫ്ല ഐഡിയ, അതിൽ സുമി എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പ് ഉണ്ടാക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ അതിന് നമുക്ക് ടീച്ചേഴ്സിന്റെ ആവശ്യമുണ്ട്. അതായത് കറക്റ്റ് ആയിട്ട് തജ്വീദ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന, ഹിഫ്ല് നോക്കാൻ പറ്റുന്ന ടീച്ചേഴ്സ് ഉണ്ടെങ്കിലേ അത് മുന്നോട്ട് പോവുള്ളൂ. ഓക്കെ, അപ്പൊ ഇങ്ങനെ മൂന്ന് സ്റ്റൈലാണ് ഇൻഷാ അല്ലാഹ്.
നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എങ്ങനെ ജോയിൻ ചെയ്യണം എന്നൊക്കെ ഉള്ളത് നമ്മൾ ഗ്രൂപ്പുകളിൽ സർക്കുലേറ്റ് ചെയ്യും ഇൻഷാ അല്ലാഹ്. ഇനി എങ്ങനെയാണ് ഇത് ചെയ്യുക? ഇത് നമ്മൾ മുന്നേ പല സെഷനുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ പോലും നിങ്ങൾക്ക് ഇത് ഞാൻ ഈ ഒരു ഓഡിയോ വീഡിയോ വേണമെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് വേറെയും ഇടാട്ടോ ഇൻഷാ അല്ലാഹ്. ജേർണൽ എഴുതിയിട്ടുള്ള ഒരു രീതിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്കിവിടെ ഇൽമ് ടു അമൽ എന്ന് പറഞ്ഞ് ഒരു ബുക്ക് തന്നെയുണ്ട് അൽഹംദുലില്ലാ. നമ്മളെ നൂറുസുദ്രിയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ആ ബുക്ക് വേണ്ടവർക്ക് ബുക്ക് ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി പക്ഷെ ബുക്ക് വേണമെന്നൊന്നും നിർബന്ധമില്ല. നമ്മൾ ഈ കാണിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ബുക്കിൽ തന്നെ എഴുതിയാലും മതി. എന്തായാലും ഞാൻ അതിന്റെ ഒരു സാമ്പിൾ ഇവിടെ കാണിക്കാം ഇൻഷാ അല്ലാഹ്. ഓൾറെഡി ബുക്കുള്ളവർ കുറെ ആൾക്കാരുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങൾ നിർത്തി വെച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് അതിനെ റീയൂസ് ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഷെയർ ചെയ്യാൻ നോക്കട്ടെ. ആ കാണുന്നുണ്ടോ?
ആ, കാണുന്നുണ്ട്.
അല്ലോ അല്ലെ? ഓക്കെ. അപ്പം നമുക്ക് ഒരു ബുക്ക് ഇൽമ് ടു അമലിന്റെ ഒരു ബുക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ഈ ബുക്കിൽ കുറച്ച് പേജുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ മുകളിൽ കാണുന്ന വൈറ്റ് സ്പേസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏത് ആയത്താണോ നിങ്ങൾ എടുക്കുന്നത് അതിന് റെഫറൻസ് എഴുതാൻ വേണ്ടി. ഇപ്പോൾ സൂറത്തുൽ ബക്കറ ആയത്ത് വൺ, ആയത്ത് ടു, ആയത്ത് ത്രീ അങ്ങനെ നമുക്ക് എഴുതിപ്പോവാം. കാരണം ഈ ഈ സെറ്റ് ഓഫ് പേജസ് റിപ്പീറ്റിംഗ് ആണ് ആ ബുക്കിൽ. തൗബ ചെയ്യേണ്ടത്, നന്ദി കാണിക്കേണ്ട കാര്യങ്ങൾ, തിരുത്തേണ്ട കാര്യങ്ങൾ, പുതുതായിട്ട് ചെയ്യേണ്ടത്, മാറ്റം വന്ന കാര്യങ്ങൾ, മാറ്റം വരുത്താൻ പ്രയാസമുള്ള കാര്യങ്ങൾ, ചിന്തകൾ, ദുആ, ഇങ്ങനത്തെ ഇത്രയും സെറ്റ് പത്ത് പേജ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ബുക്ക് ഉള്ളത്. പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഒരായത്തിന്റെ തഫ്സീർ അല്ലെങ്കിൽ ക്ലാസ് കേൾക്കുമ്പോൾ നമുക്ക് എന്തായാലും പല ആയത്തുകളിലും നമുക്ക് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന തെറ്റുകൾ അല്ലെ നമ്മൾ തൗബ ചെയ്ത് മടങ്ങാത്ത കാര്യങ്ങളുണ്ടാവും. അതുണ്ടെങ്കിൽ നമുക്ക് അത് ഇവിടെ നോട്ട് ചെയ്യാം.
ഇതിന്റെ ലൈനിന് ഗ്യാപ്പ് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ഒരു ലൈനിൽ നിങ്ങൾക്ക് മൂന്ന് ലൈക്ക് ഒരു വരന്റെ മുകളിൽ മൂന്ന് ലൈനൊക്കെ എഴുതാം. അങ്ങനെ നിങ്ങൾ ബുക്കിനെ മാക്സിമം, ഈ ബുക്കാണ് യൂസ് ചെയ്യുന്നെങ്കിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. നിങ്ങളുടെ ഒരു ഡയറിയിലൊക്കെ ഇതേപോലെ ഹെഡിങ് എഴുതിയിട്ട് നിങ്ങൾക്ക് അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം ഇൻഷാല്ലാ. അപ്പം തൗബ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ആയത്തിന്, അതായത് നമ്മളിപ്പോ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നുണ്ടാവല്ലോ, ഗ്രൂപ്പുകളിൽ ഒരാഴ്ചയിൽ ഒരു ക്ലാസ് ആണല്ലോ ഷെയർ ചെയ്യുന്നത്. ഇത് ജുസ് ത്രീയിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ജുസ് വണ്ണും ടൂവും റിവിഷൻ ചെയ്യാനും ഇത് ഹെൽപ്പ് ആവും കേട്ടോ ഇൻഷാല്ലാ. അപ്പം നിങ്ങൾ തൗബ ചെയ്യേണ്ട പോയിന്റ്സ് not ചെയ്ത് വെക്കുക, നന്ദി കാണിക്കേണ്ട കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, തിരുത്തേണ്ട കാര്യങ്ങൾ. എന്തായാലും നമ്മൾ പലതും ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ സുബ്ഹാനല്ലാഹ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അള്ളാഹ് നന്ദി കാണിക്കേണ്ടതായിട്ട് നമ്മൾ ഇതുവരെ അത് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ തിരുത്തേണ്ട കാര്യങ്ങളുണ്ടാവും, പുതിയതായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ മാറ്റം, ശരിക്കും നന്ദി കാണിക്കേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് തന്നെയാണ് ഈ മാറ്റം വരുത്ത വന്ന കാര്യങ്ങൾ. പക്ഷേ അതിനെ മാറ്റി തന്നെ എഴുതാനുള്ള കാരണം സുബ്ഹാനല്ലാഹ് നമുക്കത് ശരിക്കും ഒരു മോട്ടിവേഷൻ ആണ്. പിന്നീട് നമ്മൾ പേജൊക്കെ മറിച്ച് നോക്കുമ്പോൾ പണ്ടത്തെ നമ്മളിൽ നിന്ന് നമ്മൾ ഇത്രയും മുന്നോട്ട് വന്നു, അൽഹംദുലില്ലാഹ് ഈ കാര്യങ്ങളൊക്കെ മാറ്റം വന്നു എന്ന് കാണുമ്പോൾ അതിനെ എടുത്തെഴുതുന്നത് ശരിക്കും നമുക്ക് ഗുണം ചെയ്യും. ഓക്കെ, അതുകൊണ്ട് അൽഹംദുലില്ലാഹ് കാര്യമാണെങ്കിൽ പോലും അതിനെ മാറ്റി എഴുതാം, മാറ്റി മാറ്റം വന്ന കാര്യങ്ങൾ. പിന്നെ ഈ പറഞ്ഞ പോലെ തിരുത്തേണ്ട കാര്യങ്ങളും പുതിയതായി ചെയ്യേണ്ട കാര്യങ്ങളും ഏകദേശം നമുക്ക് ഒരുപോലെ തോന്നുമെങ്കിലും ചില കാര്യങ്ങളല്ലേ നമ്മൾ വലിയ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുണ്ട്. അപ്പം തെറ്റുകൾ എന്നുള്ള ആ ഒരു കാറ്റഗറിയിലാണ് നമ്മൾ തിരുത്തേണ്ട കാര്യങ്ങൾ വരിക. ചെയ്യ പുതിയതായി ചെയ്യേണ്ട കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ തെറ്റ് തിരുത്തലായിരിക്കില്ല, പക്ഷെ നമ്മൾ ലൈഫിൽ പുതിയതായിട്ട് നല്ല കാര്യങ്ങൾ കൊണ്ടുവരലായിരിക്കും. അപ്പൊ അതാണ് തമ്മിലുള്ള വ്യത്യാസം. പിന്നെ മാറ്റം വരുത്താൻ പ്രയാസമുള്ള കാര്യങ്ങൾ, ശരിക്കും മാറ്റം വരുത്തേണ്ട കാര്യങ്ങളിൽ പോലും മാറ്റം വരുത്താൻ പ്രയാസമുള്ള കാര്യങ്ങൾ വേറെ തന്നെയാണ്. അപ്പൊ എപ്പോഴും ഞാൻ പറയുന്ന ഒരു ഉദാഹരണമുണ്ട്, നമ്മുടെ നാവ് അല്ലെ, നാവിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. അത് ശരിക്കും നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് എപ്പോ നോക്കിയാലും നമ്മൾ അതിനെ കാണണം. കാരണം ഓരോ പ്രാവശ്യം കാണുമ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കും. അപ്പം അതിനെ മാറ്റി എഴുതാം. പിന്നെ നമ്മളെ ചിന്തകൾ അല്ലെങ്കിൽ റിഫ്ലക്ഷൻസ് എന്ന് പറയുന്ന കാര്യം. പിന്നെ ഉം ദുആ. ഓക്കെ, ദുആ നമുക്ക് ഓരോന്നും ഓരോ ആയത്തിലൂടെ പോകുമ്പോഴും നമുക്ക് ഒരുപാട് ദുആകൾ ഉണ്ടാവും അള്ളാന്റെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് അല്ലെ. ഇപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞു വസൈനു ബിസ്സബ്രി വസ്സലാ കാണുമ്പോ തന്നെ റബ്ബേ ആ ഒരു അവസ്ഥയിലേക്ക് എന്നെ എത്തിക്കണേ എന്നുള്ളത് തന്നെ വലിയൊരു ദുആ ആണ് അല്ലെ. ആ ഒരു ദുആ നമ്മൾ അവിടെ ചെയ്തിട്ട് കഴിഞ്ഞാൽ, നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ അള്ളാന്റെ സഹായം ഉണ്ടാവും. അള്ളാഹ് നമുക്ക് അതിനായിട്ടുള്ള അവസരങ്ങളും അതിനായിട്ടുള്ള സാഹചര്യങ്ങളും ഒക്കെ നമ്മളുടെ മുന്നിൽ കൊണ്ടുവന്ന് തരും. അപ്പം ഈ ബുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെ ഈ ഈ സെറ്റ് ഓഫ് പേജസ് റിപ്പീറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ബുക്ക് ഉള്ളത്. ഒരു നോട്ട്ബുക്ക് പോലെ അല്ലെങ്കിൽ ഒരു ജേർണൽ പോലെയാണ് ഈ ബുക്ക്. പുതിയ ആളുകൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിന് ഓർഡർ ചെയ്യാനുള്ള ലിങ്ക് തരാം. ഇപ്പൊ ആരോ പി ഡി എഫ് ഉണ്ടോ എന്ന് ചോദിച്ചു. യെസ്, പി ഡി എഫ് ഉണ്ട്. നിങ്ങൾക്ക് പി ഡി എഫ് തന്നിട്ട് പ്രിന്റ് എടുത്തിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി നിങ്ങളുടെ ഡയറിയിൽ ഈ ഹെഡിങ്സ് എഴുതിയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം ഇൻഷാല്ലാ. ഓക്കെ, അപ്പം അതാണ് നമ്മളുടെ ജേർണലിംഗ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ. ഇൻഷാല്ലാ ഞാൻ തിരിച്ച് പ്രസന്റേഷനിലേക്ക് തന്നെ വരാം.
അപ്പൊ നമ്മൾ ജേണൽ ആയിട്ടാണ് എഴുതുന്നതെന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ നമ്മൾ ആദ്യം ഗ്രൂപ്പ് ഉണ്ടാക്കും. ഗ്രൂപ്പുകൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഹിഫ്ലോട് കൂടിയുള്ള ഗ്രൂപ്പ് ആണെങ്കിൽ അങ്ങനെ ജോയിൻ ചെയ്യാം. സ്ട്രക്ചേർഡ് ആയിട്ട് ആദ്യം മുതൽ ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. മുന്നേ ഞാനൊരു ക്ലാസ്സിൽ നമ്മൾ ഓരോ ഹിസ്ബുകളായിട്ട്, അതായത് ജുസു വണ്ണിന്റെ രണ്ട് ഹിസ്ബ്, ജുസു ടൂവിന് രണ്ട് ഹിസ്ബ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അത് കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആവുന്നതുകൊണ്ട് അത് ഒഴിവാക്കണം. ആദ്യം മുതലേ തന്നെ തുടങ്ങുന്ന പോലെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ്. പേഴ്സണൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലുള്ളവർക്ക് ആർക്കും ഏതായത് വേണമെങ്കിലും റിഫ്ലക്ട് ചെയ്യാം. അപ്പൊ അവർക്കായിട്ട് അതിനകത്ത് ക്ലാസ് ഷെയർ ചെയ്യുന്നുണ്ടാവില്ല, മറ്റു കാര്യങ്ങൾ ഷെഡ്യൂള് കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യും ഇൻഷാല്ലാ. അപ്പം ഈ സ്ട്രക്ചേർഡിലുള്ളവർക്ക് പേഴ്സണലും ജോയിൻ ചെയ്യാം. കാരണം ഈ പറഞ്ഞ പോലെ ജുസു വണ്ണ് റിഫ്ലക്ട് ചെയ്യുമ്പം ജുസു ത്രീയും കൂടെ റിഫ്ലക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇതിൽ ജോയിൻ ചെയ്യാം. പിന്നെ ഹിഫ്ലോട് കൂടിയുള്ള സുമിന്റെ ഗ്രൂപ്പ് ഇൻഷാല്ലാ. പിന്നെ ജേർണൽ എഴുതുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു കാര്യമുള്ളത്, അതായത് ഓരോ ആയത്തും ഇപ്പം ആഴ്ചയിൽ നമ്മൾ ഒരായത്താണ് എടുക്കുന്നത്, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരായത്താണ് എടുക്കുന്നത്, എങ്ങനെയാണെങ്കിലും ഈ ഈ ഓരോ ആയത്ത് കഴിയുമ്പോഴും നമുക്കൊരു ഫോം സബ്മിറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, ആ ഫോം ഞാനിവിടെ ഷെയർ ചെയ്യാം. ഒരു മിനിറ്റ്. കാണുന്നുണ്ടല്ലോ അല്ലെ ഫോം?
ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അപ്പം ഈ ഒരു ഫോമിനകത്ത് ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ പേരൊന്നും പറയാതെ ചെയ്യാൻ പറ്റുന്ന ഫോമാണ്. ഓക്കെ, പേര് നിങ്ങളത് ചോദിക്കുകയില്ല. ശരിക്കും നിങ്ങൾ ആ ഒരു ഗ്രൂപ്പിലെ നിങ്ങളുടെ ഒരു അക്കൗണ്ടബിലിറ്റി, കാരണം നമുക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ അക്കൗണ്ടബിലിറ്റി ആവശ്യമാണ്. നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഗ്രൂപ്പ് ആക്കുകയും എവിടെയെങ്കിലും ഒരു ബോധിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, ഒരു ഹെൽപ്പാണിത്. അപ്പോൾ നമ്മൾ ചെയ്തു എന്ന് എവിടെയെങ്കിലും ടിക്ക് ചെയ്യാനോ കാര്യങ്ങളോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ഫോം. അപ്പം നിങ്ങൾക്ക് രണ്ട് ലാംഗ്വേജിലും റിഫ്ല ഇംഗ്ലീഷിലും മലയാളത്തിലും റിഫ്ലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫോം ആയിരിക്കും ഇത്. ഇതിന്റെ ലിങ്ക് ഇത് യൂണിവേഴ്സലായിട്ട് ആർക്കും എപ്പോ വേണമെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് വെറുതെ ഒരു ആയത്ത് റിഫ്ലക്ട് ചെയ്തിട്ട് ഈ ഫോം സബ്മിറ്റ് ചെയ്യണം തോന്നി കഴിഞ്ഞാലും നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഇൻഷാല്ലാ. അപ്പം ഈ ഫോമിന്റെ ഞാൻ മലയാളം സെക്ഷൻ മാത്രം എടുക്കാം. എന്താ ഫോമിലെ ക്വസ്റ്റ്യൻസ് എന്ന് നിങ്ങൾക്കൊന്ന് കാണാം. നിങ്ങൾ മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ ചെയ്യേണ്ടതെന്ന് ആദ്യം ചോദിക്കും. അത് കഴിഞ്ഞാൽ ഏത് സൂറത്തിലെ ആയത്താണ് നിങ്ങൾ തദബ്ബുർ ചെയ്തത്, സൂറ നമ്പർ മാത്രം ഇവിടെ കൊടുക്കുക. ഏത് ആയത്താണ് ആയ നമ്പർ ഇവിടെ കൊടുക്കുക. പിന്നെ നിങ്ങൾ തദബ്ബുർ ചെയ്ത ആയത്ത് അർത്ഥ തദബ്ബുർ I mean തദബ്ബുറോട് കൂടി അഞ്ച് തവണയെങ്കിലും നിങ്ങൾ പാരായണം ചെയ്തു. ഇപ്പൊ ഞാൻ അഞ്ചാ ഇട്ടത്, ഈ കൗണ്ട് നമുക്ക് മെല്ലെ മെല്ലെ കൂട്ടണം ഇൻഷാല്ല. അതെന്തിനാന്ന് വെച്ചാൽ ഈ തദബ്ബുറോട് കൂടി പാരായണം ചെയ്യുന്ന ആ ഒരു ഹാബിറ്റ് നമ്മൾ മെല്ലെ മെല്ലെ നമ്മൾ ഉണ്ടാക്കി എടുക്കണം. അപ്പോഴാണ് നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ നിസ്കാരത്തിലൊക്കെ നമ്മൾ അങ്ങനെ ഓതാനും അത് പ്രാക്ടീസ് ചെയ്യാനും നിസ്കാരങ്ങളിൽ മുത്തും പവിഴവും പെറുക്കിയെടുക്കാനും നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ അഞ്ചിൽ തുടങ്ങാം, മെല്ലെ മെല്ലെ നമുക്കത് കൂട്ടിക്കൊണ്ടുവരാം.
ഓക്കെ, അപ്പൊ അത് ചെയ്തു, ചെയ്തില്ല, നിങ്ങളെ ഇഷ്ടം, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാതിരിക്കാം, പക്ഷെ നമുക്കാണ് നഷ്ടം വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഒന്നും നമ്മൾ പേര് മെൻഷൻ ചെയ്യുന്നില്ല കേട്ടോ, ആരാന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്യുന്നില്ല, അത് നമുക്ക് സേഫ് ആണ് അൽഹംദുലില്ലാ. നമ്മൾ വേറെ ആരെ മുമ്പിലും അല്ല ബോധിക്കുന്നത്, ബോധിപ്പിക്കുന്ന അള്ളാഹിന്റെ മുമ്പിൽ മാത്രമേ ബോധിപ്പിക്കുന്നുള്ളൂ. നമ്മൾ നമ്മളാണോ ചെയ്തതെന്ന് ആർക്കും അറിയാൻ പോലും പോകുന്നില്ല. ഈ ആൻസേഴ്സ് കിട്ടുന്നവർക്കും അറിയില്ല ആരാ ചെയ്തതെന്ന്. ഓക്കെ, നമുക്ക് ഈ ആൻസേഴ്സ് ഒന്നും നോക്കാനും ആർക്കും സമയം ഉണ്ടാവില്ല, കാരണം എല്ലാവരും ചെയ്യുമ്പോൾ ആരാ ഇതൊക്കെ നോക്കുന്നത്, പേരും ഇല്ലെങ്കിൽ നമുക്കിത് നോക്കിയിട്ട് എന്താ കാര്യം, ഒരു കാര്യവുമില്ല അല്ലെ. അപ്പൊ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അനോണിമസ് ഫോം അത്രേ ഉള്ളൂ. ഇനി നിങ്ങൾ തദബ്ബുർ ചെയ്ത ആയത്തിൽ നിന്ന് നിങ്ങൾക്ക് തൗബ ചെയ്യാനുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്തു. ഞാൻ പറഞ്ഞു തൗബ എന്ന് പറഞ്ഞ ഒരു സെക്ഷൻ ഉണ്ട് അല്ലേ, പല എല്ലാ ആയത്തിലൊന്നും ഇല്ലെങ്കിലും ചില ആയത്തുകളിലൊക്കെ നമുക്ക് തൗബ ചെയ്ത് മടങ്ങാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ഒന്നെങ്കിൽ വെറും നോട്ട് ചെയ്തതാണെങ്കിൽ നോട്ട് ചെയ്തു എന്ന് പറയാം, നോട്ട് ചെയ്തു തൗബ ചെയ്തില്ല എന്ന് പറയാം, നോട്ട് ചെയ്തു തൗബ ചെയ്തു എന്ന് പറയാം. ഇതും ഈ പറഞ്ഞ പോലെ നമ്മളുടെ തദബ്ബുർ സെക്ഷനിലെ ക്വസ്റ്റ്യൻ പോലെ ഓപ്പൺ ആണ്. പക്ഷേ സുബ്ഹാനല്ലാഹ്, ഇത് നമ്മുടെ ഹൃദയത്തിനകത്ത് ഒരു ഒരു അല്ലെ ഒരു നോവുണ്ടാക്കാനും ഒരു സ്റ്റെപ്പ് എടുപ്പിക്കാനും ഇത് ധാരാളമാണ്. തൗബ ചെയ്യാനുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അൽഹംദുലില്ലാഹ് നമ്മൾ സേഫ് ആണ്. തൗബയെ കുറിച്ച് ചിന്തിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അതേപോലെ നിങ്ങൾ തദബ്ബുർ ചെയ്ത ആയത്തിൽ നിന്ന് അള്ളാഹുവിന് നന്ദി ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്തു നോട്ട് ചെയ്തു നോട്ട് ചെയ്തു ഹംദ് പറയുകയോ ചെയ്യുകയോ ചെയ്തില്ല, ചെയ്തു എന്നൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് അത് ടിക്ക് ചെയ്തിട്ട് പോവാം. ഈ ഇതൊന്നും ആരും നോക്കൊന്നുമില്ല. ഓക്കെ, നമുക്ക് നമ്മളെ അക്കൗണ്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഉള്ള ഒരു കാര്യമാണിത്. ഓക്കെ, പിന്നെ നിങ്ങൾ തിരുത്താനോ ജീവിതത്തിൽ പുതിയതായി കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ. അപ്പൊ ആ ബുക്കിനകത്തുള്ള ഒന്നും രണ്ടും പേജസ് ഒക്കെ കമ്പൈൻ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇവിടെ. ഓക്കെ, നമ്മൾ കുറേ ക്വസ്റ്റ്യൻ ഒന്നും ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, നോട്ട് ചെയ്തു, ബ്ലാ ബ്ലാ ബ്ലാ, അങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഇനി ലാസ്റ്റ് ഇത് ഓപ്ഷണൽ ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ ഓപ്ഷണൽ ആണ്. ഈ തദബ്ബുർ ചെയ്തപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോയ വിവിധ ചിന്തകളിൽ ഷെയർ ചെയ്താൽ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടേക്കാം എന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യം ഇവിടെ ചുരുക്കി എഴുതാമോ? കഴിവിന്റെ പരമാവധി പേഴ്സണൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് ഒഴിവാക്കുക. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളിത് മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഫോർ സക്സസിന്റെ വെബ്സൈറ്റിൽ ഒരു ബ്ലോഗ് സെക്ഷൻ ഉണ്ട്. നമ്മൾ അവിടെ ഇംഗ്ലീഷിലും മലയാളത്തിലും, കാരണം ഇതിന് ഇംഗ്ലീഷ് മലയാളം സെക്ഷൻ ഉണ്ട്. നമ്മൾ ഓരോ ആയത്തിന്റെയും റിഫ്ലക്ഷൻസ് നമ്മൾ അതിനകത്ത് ചെയ് അപ്ലോഡ് ചെയ്യണം. അതുവഴി നമ്മുടെ I four സിന്റെ ആപ്പിലും അത് കിട്ടുകയും ചെയ്യും. നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് ഖുർആനിലെ സിമ്പിൾ ആയിട്ടുള്ള ഖുർആനിലെ ചിന്തകൾ ഒരു ലിങ്ക് അയച്ചു കഴിഞ്ഞാൽ അവരിലേക്ക് എത്തിക്കാൻ പറ്റും. ഉം. കാരണം എല്ലാവരും ഒന്നും ക്ലാസ് എന്ന് പറഞ്ഞാലും അല്ലെ വോയിസ് എന്നൊന്നും പറഞ്ഞാലും എല്ലാവരും അത് കേൾക്കാനൊന്നും നോക്കില്ല. പക്ഷെ വെറുതെ ഒരു സിമ്പിൾ ആയിട്ട് ഖുർആനെ ജീവിതത്തിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരൊറ്റ പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അത് അവരെ ചിന്തിപ്പിക്കാനും ഖുർആനോട് അറ്റാച്ച് ചെയ്യാനും അത് മതി. നമ്മളുടെ ഒരു ചിന്ത മറ്റുള്ളവർക്ക് ഒരു ഉപകാരമായെങ്കിലോ അല്ലെ. അപ്പം അത് പരമാവധി ഇപ്പൊ ഇംഗ്ലീഷിലാകുമ്പോൾ അത് കുറേ ആളുകളിലേക്ക് ഒരു പക്ഷെ നമുക്ക് എത്തിക്കാൻ പറ്റും. മലയാളത്തിലാണെങ്കിൽ പോലും നമ്മളുടെയൊക്കെ നാടുകളിൽ നമ്മുടെ കുടുംബങ്ങളിൽ ഇതുവരെ അതിലേക്ക് എത്തിയിട്ടില്ലാത്ത ആളുകളിലേക്കൊക്കെ ആ ചിന്ത എത്തിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഗിവിങ് ബാക്ക് ടു സൊസൈറ്റിയിലെ നമ്മുടെ ദഅവയുടെ ഭാഗമായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഇത്, റിഫ്ലക്ഷൻസ് എഴുതുക എന്നുള്ളത്. അപ്പൊ നിങ്ങൾ എവിടെയെങ്കിലും എഴുതിയിട്ട് അതിവിടെ പേസ്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ എത്ര എത്ര ലോങ് ആയിട്ട് എഴുതിയാലും അതിവിടെ പേസ്റ്റ് ചെയ്യാൻ പറ്റും.
പക്ഷെ കഴിവിന്റെ പരമാവധി ലോങ് ആക്കി എഴുതണ്ട, കാരണം ആർക്കും ആർക്കും കുറേ ഒന്നും വായിക്കാനൊന്നും ക്ഷമയില്ല ഇപ്പൊ. അപ്പൊ നിങ്ങൾ ഇത് എഴുതിയാൽ പോലും നമുക്ക് നമ്മുടെ ഒരു ഗ്രൂപ്പ് ഓഫ് എഡിറ്റേഴ്സ് ഉണ്ട്, മാഷാ അല്ലാഹ് കുറച്ച് സിസ്റ്റേഴ്സ് റെഡി ആയിട്ടുണ്ട്. അവർ വായിച്ച് അവർ ചിലപ്പം ഒന്ന് ചെറുതായിട്ട് മോഡിഫൈ ഒക്കെ ചെയ്തിട്ട് നമ്മൾ വെബ്സൈറ്റിൽ ഇടുന്നുണ്ടാവുള്ളൂ. അപ്പം ഇത് ചെയ്യാൻ പറ്റുന്നവർ, കാരണം ഇതുവരെയുള്ള എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ ഒരു റെഡ് ഇത് കാണാം, സ്റ്റാർ, അതിന് ഇതൊക്കെ കമ്പൽസറി ആണ്. ഇതൊക്കെ നിങ്ങൾ ആൻസർ ചെയ്യാന്നുള്ളത്. ഇത് നിങ്ങൾ ആൻസർ ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം എല്ലാവർക്കും ഒന്നും ചിലപ്പം എഴുതാൻ പറ്റിക്കൊള്ളണം എന്നില്ല. ഇനി ഈ വോയിസ് ടു ടെക്സ്റ്റ് ഒക്കെ ആപ്പുകളൊക്കെ നമ്മുടെ ഫോണുകളിൽ ഉണ്ടാവും. അത് ഉപയോഗിച്ച് നിങ്ങൾ വോയിസ് ആയിട്ട് പറഞ്ഞു കൊടുത്ത ടെക്സ്റ്റ് ആക്കിയിട്ട് അതിവിടെ കോപ്പി പേസ്റ്റ് ചെയ്താലും ഓക്കെയാണ് ഇൻഷാല്ല. അപ്പൊ നമ്മൾ എഡിറ്റേഴ്സ് ഇൻഷാല്ല അത് എഡിറ്റ് ചെയ്തിട്ട് നമ്മുടെ വെബ്സൈറ്റിലും ആപ്പിലും ഒക്കെ ഇടും. അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും ഉപകാരപ്പെടും ഇൻഷാല്ല. ചിന്തകൾ, ഖുർആനും ഖുർആന്റെ ചിന്തകളും നമ്മുടെയൊക്കെ ചിന്തകൾ ഒരുപക്ഷെ പലരെയും മാറ്റാൻ അതിന് ഒരുപാട് അല്ലെ, നമ്മളുടെ ഒരു തരത്തിലുള്ള ദഅവയുമായി മാറും. ഒരുപക്ഷെ നമുക്കൊക്കെ പുറത്തിറങ്ങി ദഅവ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഇതുപോലെ ഖുർആനെ കുറിച്ച് നമ്മൾ ചിന്തിച്ച ഒരു ചിന്ത വേറൊരാളൊക്കെ മാറ്റാൻ പറ്റാന്നുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ് വലിയ കാര്യമായിരിക്കും. പക്ഷെ ഈ റിഫ്ലക്ഷൻസ് എഴുതുമ്പം ഒരിക്കലും നിങ്ങൾ ഫാക്ട്സോ അതായത് ആയത്തുകൾ ഹദീസുകളോ ഒക്കെ കോട്ട് ചെയ്ത് അതായത് അതൊക്കെ കറക്റ്റ് ചെയ്യേണ്ട, അതിന്റെ ചെക്ക് ഓതന്റിസിറ്റി ചെക്ക് ചെയ്യേണ്ട രീതിയിൽ നിങ്ങൾ എഴുതണ്ട. നിങ്ങളുടെ ചിന്തകൾ മാത്രം എഴുതിയാൽ മതി. അപ്പം അവർക്ക് എഡിറ്റ് ചെയ്യുന്നവർക്കും കുറച്ചും കൂടെ എളുപ്പമുണ്ടാവും. ഓക്കെ, അതിന് ഓതന്റിസിറ്റിയിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് അതിന്റെ എഫേർട്ട് ഒരുപാട് അധികമാവും. അപ്പം ആ ഒരു ലെവലിലേക്ക് പോകണ്ട, നിങ്ങളുടെ ചിന്തകൾ മാത്രം. ഓക്കെ, ആയത്തുകളും ഹദീസുകളും ഒക്കെ ഒഴിവാക്കിയിട്ട് ഇന്ന ആയത്ത് എനിക്ക് ഇന്ന ഇന്ന രീതിയിൽ എന്നെ എഫക്ട് ചെയ്തു എന്നോ ഇന്ന ചിന്ത ആയി തന്നെ പിന്നെ ജീവിതത്തിൽ എൻ്റെ ഈ അനുഭവമായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ നമ്മൾ തദബ്ബുറുള്ള ക്വസ്റ്റ്യൻസിലൊക്കെ വരുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മൾ റിഫ്ലക്ഷൻ ട്യൂസ്ഡേ റിഫ്ലക്ഷൻ ക്ലാസ്സിൽ പറയുന്നത് പോലെ എഴുതുകയാണെങ്കിൽ അൽഹംദുലില്ലാ ഹയർ ഒരുപാട് ഉപകാരപ്പെടും ഇൻഷാല്ലാ. അപ്പം അതാണ് നമ്മളുടെ റിഫ്ലക്ഷൻ സബ്മിഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എല്ലാ പോയിന്റ്സും പറഞ്ഞു തോന്നുന്നു അല്ലേ? ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, ആയത്തുകൾ നമ്മൾ സർക്കുലേറ്റ് ചെയ്യും, ജേർണൽ എഴുതുക, ഫോം സബ്മിറ്റ് ചെയ്യുക. ഇനി റിഫ്ലക്ഷൻസ് എഡിറ്റ് ചെയ്തിട്ട് പബ്ലിഷ് ചെയ്യും ഇൻഷാല്ലാ. ഇതിന്റെയൊക്കെ കൂടെ റെസിറ്റേഷൻ കമ്പൽസറി ആണ്, കാരണം നമുക്ക് അവിടെ ഒരു ക്വസ്റ്റ്യൻ ഓൾറെഡി ഉണ്ട് അല്ലെ. തദബ്ബുറോട് കൂടി അഞ്ച് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതിയോ, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പറഞ്ഞ റിഫ്ലക്ഷനിൽ വരെ അൽഹംദുലില്ലാ നമ്മളൊക്കെ എത്തിയിട്ടുണ്ട് അല്ലെ. ഇനി റിഫ്ലക്ഷൻ പറയുന്ന കാര്യത്തിലേക്കും നമ്മൾ എത്തിയിട്ടുണ്ട്. പക്ഷെ റിഫ്ലക്ഷനോട് കൂടി അഞ്ച് പ്രാവശ്യം ഓതാന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രാവശ്യം നമ്മൾ എങ്ങനെയെങ്കിലും എത്തിക്കും. രണ്ടാമത്തെ പ്രാവശ്യം തുടങ്ങുമ്പോൾ ആ പാലുകാരന് കൊടുക്കാനുള്ള പൈസയും അല്ലെ, അടുക്കളയിൽ മൂടി വെക്കാത്ത പാത്രവും ഒക്കെ നമ്മളെ ചിന്തയിലേക്ക് വരും. നമുക്ക് ഈ ചിന്തയും സംസാരവും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാന്നുള്ള ആ ഒരു ശീലത്തിലേക്ക് എത്താന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര പ്രയാസമാണ്. അതിന് നമ്മൾ പല സ്റ്റെപ്പുകൾ എടുത്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോയേ മതിയാവും. നമ്മൾ അൽഹംദുലില്ലാ ജുസ് വണ്ണിന്റെയും ടൂവിന്റെയും എക്സാമും ക്വസ്റ്റ്യൻസും ഒക്കെ കുറേ നമ്മളൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ട്യൂസ്ഡേ റിഫ്ലക്ഷൻസ് നമ്മളെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അടുത്ത ലെവൽ ഒരു പ്രാക്ടീസിലേക്ക് ഇറങ്ങുകയാണ്. ഓക്കെ, പ്രയാസം ഉണ്ടാവും, നല്ല പ്രയാസം ഉണ്ടാവും. നിങ്ങൾക്കൊക്കെ ആ തുടക്കത്തിലുള്ളവർക്കൊക്കെ ഓർമ്മയുണ്ടാവും അല്ലേ, തദബ്ബുർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, എന്നെ കൊണ്ട് തദബ്ബുർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പൊ തദബ്ബുർ പുലികളാണ്. മാഷാ അല്ലാ മാഷാ അല്ലാ. ഉം.
അപ്പം ആ ഒരു തദബ്ബുറോട് കൂടി ഓതി ഓതുമ്പം മത്തും പവളവും പെറുക്കുന്ന ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്താൻ നമ്മൾ ഇന്ന് ഒരു സ്റ്റെപ്പ് എടുത്താലേ ശ്രമിച്ചാലേ നാളെ അതിലേക്ക് എത്തുള്ളൂ. അപ്പം റെസിറ്റേഷൻ കമ്പൽസറി ആണ്. നമ്മൾ ഏതൊരായത്താണ് തദബ്ബുർ ചെയ്യുന്നതെങ്കിലും ആ ആഴ്ച ആ ആയത്തിനെ പരമാവധി നമ്മൾ റിസൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ അഞ്ചെന്ന് പറയുന്ന മിനിമം കൗണ്ടാണ്. നമുക്ക് വെറുതെ നടക്കുമ്പോഴും ഓടുമ്പോഴും അടുക്കളയിലുള്ളപ്പോഴൊക്കെ അത് ഓതി നോക്കി അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അങ്ങനെ നമ്മൾക്ക് ആ ഒരു അലേർട്ട്നെസ് വരും. നമ്മളെ മൈൻഡ് ശരിക്കും ക്ലിയർ ആയിട്ട് അതിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് ചെയ്യുന്ന ആൾക്കാരായി മാറാൻ നമ്മളെ കൊണ്ട് പറ്റും. ഓക്കെ, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ശരിക്കും ഒരുപാട് ലെവലുകൾ ഉയരുകയാണ്. ഇതൊക്കെ ശരിക്കും ശരിയായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അള്ളാഹ്ക്ക് തൃപ്തിയുള്ള ആളുകളിലേക്ക്, അള്ളാഹിന്റെ പ്രിയപ്പെട്ട ആൾക്കാരിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് എഫേർട്ട് ഉണ്ടാ ഇടണം. വേറെ ഒരു കാര്യവും പോലെ ഇന്ത്യന്റെ പ്രസിഡന്റ് ആവുന്ന പോലെ അമേരിക്കന്റെ പ്രസിഡന്റ് ആവുന്ന പോലെയല്ല, അതിനേക്കാൾ പ്രയാസമുള്ള ഒരു കാര്യമാണ്. കാരണം അള്ളാഹ്ക്ക് തൃപ്തിയുള്ള ആൾക്കാരായി, അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരായി മാറാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് തന്നെ നല്ലപോലെ എഫേർട്ട് ഇടണം. ദുആ ചെയ്യുക, ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്തോണ്ടേയിരിക്കുക. മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വേസ്റ്റ് ആക്കുന്ന സമയങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. പരദൂഷണവും കുശുമ്പും കുന്നായ്മയും അവരെ അവരെ കാര്യം ഇവരെ കാര്യം അവരെ ജീവിതം ഇവരെ ജീവിതം ഒക്കെ ആലോചിച്ച് ഇതാക്കിയൊക്കെ കളയുന്ന സമയങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കിയിട്ട് നമ്മൾ പരമാവധി ജീവിതത്തിലേക്ക് ഖുർആനെ കൊണ്ടുവരാൻ ശ്രമിക്കുക. പക്ഷെ അത് ചെയ്യുമ്പോൾ ഖുർആൻ മാത്രമാണ്, ഞാൻ വെറും ഓത്തും വെറും പഠനവും വെറും തദബ്ബുറാണെന്ന് വെക്കരുത്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റുപാടും ഉള്ളവരിലെ നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടത് അർഹിക്കുന്നവർ ഒരുപാടുണ്ട്. അപ്പം ഈ പറഞ്ഞതും പ്രാക്ടീസ് ചെയ്യുന്നതും ചിന്തിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിലേക്ക് കൊടുത്തോണ്ടിരിക്കുക അല്ലെ. ജീവിതത്തിൽ കൊടുക്കേണ്ടവർക്കൊക്കെ നമ്മൾ കൊടുക്കുക തന്നെ വേണം. അപ്പം അത് പ്രാക്ടീസ് ചെയ്യുന്തോറും നമുക്ക് കൂടുതൽ കൂടുതൽ ഇൽമുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു തരുകയും ചെയ്യും. അത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നമ്മൾ അടുത്തടുത്ത ലെവലുകളിലേക്ക് പോവാൻ സഹായിക്കുകയും ചെയ്യും. ഒരുപാട് പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഒരു സാലിഹായ അമലായിട്ട് എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും സ്വീകരിക്കട്ടെ. ഇതിൽ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് റബ്ബ് നമുക്ക് എല്ലാവർക്കും തരട്ടെ. اللهم إني أعوذ بك من علم لا ينفع ومن قلب لا يخشع ومن نفس لا تشبع ومن دعوة لا يستجاب لها. اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابه. ربنا اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب. اللهم اغفر للمسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. أقول قولي هذا واستغفر الله لي ولكم ولسائر المسلمين فاستغفره إنه هو الغفور الرحيم. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.